സ്വാഭാവികമായിട്ടും ഈ പ്രചരണത്തിൻ്റെ വക്താവായിട്ട് മാറുമല്ലോ കെ സുധാകരനും കെ സുരേന്ദ്രനും ഒക്കെ ഒരേ രീതിയിലാണല്ലോ എല്ലാ കാലത്തും പ്രചരണങ്ങൾ നടത്താറുള്ളത് ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുതുമയും ഇല്ല എന്നുള്ളതാണ് നാം കാണേണ്ടത് എല്ലാ കാലത്തും ഈ രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ യു ഡി എഫിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നേതൃനിര ഒരേ മനസ്സോടെ അണിനിറന്നിട്ടുണ്ട് എന്നത് നമുക്കെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ് പ്രാധാന്യം ഉണ്ടല്ലോ അല്ല നിങ്ങൾ രണ്ടാൾ കൂടി പറഞ്ഞു ഈ പ്രകാശ് ജാവദേക്കർ തന്നെ കണ്ടിരുന്നു പക്ഷെ സൗഹൃദമായ ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു അതെന്നാണ് ഇ പി ജയരാജന്റെ പാർട്ടിയെ അറിയിച്ചിട്ടുമില്ല ഇതൊരു സംശയത്തിൽ അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ എല്ലാവരുമായും നല്ല സുഹൃദന്ധം വെക്കുന്ന ഒരാളാണ് ജേരാ പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിട്ടും ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായ എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കുതെളിയുന്ന ആളുകളുണ്ട് അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർ കവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ് ഇതിൽ സർക്കാർ ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ് അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ ഏറ്റവുമധികം സംശയകരമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നത് നാം കാണേണ്ടതായിട്ടുണ്ട് ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ള ആളാണ് ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ പരിചയ പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത് ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേക്കറോട് ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകടല്ലേ നമുക്ക് കാണാം കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അതാണ് എൻ്റെ മനസ്സിൽ അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ അതൊന്നും ശത്രുതയിലല്ല കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ അങ്ങനെ ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു വിശക്കുമുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല നന്ദകുമാറിന്റെ എന്റെ കേസിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാനും നിങ്ങൾക്ക് അത് അറിയുമെന്നറിയില്ല കേട്ടോ എന്നോടാണ് ചോദിക്കുന്നത് ധരിക്കണം കേട്ടോ നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാവുന്നതാണ് അത് മറ്റാരും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമല്ല പക്ഷെ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല പ്രവർത്തിച്ച അല്ല ഞാൻ പറഞ്ഞല്ലോ അത് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ട് എന്തെങ്കിലും ഫലം കിട്ടിയോ അവരവരുടേതായ വഴി വല്ലാതെ നോക്കി എന്നുള്ളത് ശരിയാണ് അതിന് ഫൈനാൻസ് ചെയ്യാൻ ഒരു ഇവിടെ ഉണ്ട് അതാണ് നിങ്ങൾ കാണേണ്ടത് നിങ്ങളെ കൂട്ടത്തിലും ചിലരുണ്ട് നിങ്ങളെ കൂട്ടത്തിലുള്ളവർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരു വൃത്തം നേരത്തെ മുതൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നതായി നിങ്ങൾ ഞാൻ പറഞ്ഞു തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പിൽ നിങ്ങൾ ചോദിച്ചാലെങ്കിലും ഈ പറഞ്ഞല്ലേ ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടെന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ ശരി പക്ഷേ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കണ്ടേ ഞാൻ പറഞ്ഞു വന്നത് എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട് അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന ഒരുപറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും കേരളത്തിലുണ്ടായിട്ടുണ്ട് ഇതിൽ ഞാനങ്ങില്ലാതായിപ്പോയോ ഞാനിപ്പോഴും ഇവിടെ നിൽക്കുകയല്ലേ അവരുദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ ചില കാര്യങ്ങൾ തൽക്കാലം ഉണ്ടായി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും പക്ഷേ ആത്യന്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ ആത്യന്തികമായി ഞാൻ ഞാനങ്ങ് തകർന്നു പോയോ തളർന്നു പോയോ അപ്പൊ ഇതാണ് നമ്മൾ കാണേണ്ടത് വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ അധികം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും നാട്ടിൽ ചെലവാകില്ല എന്ന് നമ്മൾ കാണണം എന്താ പറയുന്നത് പ്രധാനമന്ത്രി പറയുന്നത് കേരളത്തിൽ കിട്ടുമെന്ന് പ്രധാനമന്ത്രി അതില് പൂജ്യം ഉണ്ടാവും മറ്റേ ഒന്നുണ്ടാവില്ലാത്ത മാത്രം ചെയ്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സി പി എം ബി ജെ പി അന്തർധാരുണ്ടെന്നാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും അത് ഗോൾവാൾക്കറ മുമ്പിൽ താണ വണങ്ങി തൊഴുന്ന ഒരാൾക്ക് മാത്രമേ ആ അന്തർധാര ഉണ്ടാക്കാൻ കഴിയൂ ഞങ്ങൾക്ക് ഒരാളുടെ മുന്നിലും താഴേണ്ടതോ വണങ്ങേണ്ടതോ ആയ പ്രശ്നം വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം അതില് ആർ എസ് എസിന്റെ കൊലക്കത്തിക്കിരയായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന സഖാക്കണ്ടൊരു വലിയ നില തന്നെ ഇവിടെ കാണാൻ കഴിയും എന്തിനാണത് എന്തിനു വേണ്ടിയായിരുന്നു എന്തായിരുന്നു ഉദ്ദേശം അതൊന്നും പറയേണ്ട നേരെല്ലാവരും ഇപ്പം അതുകൊണ്ട് അതിന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് അവർ പോകുന്നില്ലാതെ മാത്രം ആ പാർട്ടിയെ ഞങ്ങൾ ഇങ്ങനെ അന്തർധാരക്ക് നടക്കുകയാണെന്ന് പറഞ്ഞാൽ അതൊന്നും ചിലവാകില്ല അത് അവരുടെ രീതിയാണ് അവരാണ് അന്തർധാരയ്ക്ക് തയ്യാറാകുന്നത് ഇപ്പോൾ ഗുജറാത്ത് പിന്നെ നമ്മുടെ അവരുടെ ആസാം മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞല്ലോ അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ പരസ്യമായി പറഞ്ഞാൽ ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി എൻ ഡി എയുടെ എൽ ഡി എയുടെ ഭാഗമാകാൻ വേണ്ടിയുള്ള ആലോചനകൾ നടത്തിയിരുന്നു എന്ന് വരെ പറഞ്ഞല്ലോ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ അതാണ് ഞാൻ കാണേണ്ടത് ഞാനിപ്പൊ പറഞ്ഞില്ലേ ഞാൻ കണ്ടുവന്ന് എന്താ അതിന് തെറ്റായി സാധാരണ നിലക്ക് ഒരാള് ഒരു രാഷ്ട്രീയ നേതാവ് അയാൾ കാണാൻ വരുമ്പോൾ കാണില്ല എന്ന് പറയേണ്ട കാര്യം എന്താണ് അതല്ലേ നമ്മൾ കാണുന്നത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടത് പക്ഷേ പിന്നെ ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ് അദ്ദേഹവും ഞാനും കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് അതിന് വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറയുമായിരുന്നു നിങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട് നമുക്ക് കാണാം എന്താണെന്നുള്ളത് കാണാമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞു തന്നെ ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എവിടെയും രണ്ടാം സ്ഥാനത്ത് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ അത് അത് പറഞ്ഞില്ല എന്ന് മാത്രം ഇത് ശക്തമായ ഗൂഢാലോചനയാണ് ആ ഗൂഢാലോചനയിൽ പ്രത്യേകമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് അതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണത് അത് തന്നെയാണ് അത് വസ്തുത സംസ്ഥാന സർക്കാരിന്റെ കൂടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേ വരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ് നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ അതല്ലേ പ്രധാനമായിട്ടും നോക്കുക ആരെങ്കിലും എന്തെങ്കിലും പറയുന്നിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത് നിങ്ങളൊരു സ്വയംബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ് രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത് ഇതിലൊക്കെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടത് ബാക്കി നമുക്ക് പിന്നീട് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നത് സി എത്ര സീറ്റ് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് नीचे <laughs> I'm <inaudible> sorry.